നമസ്കാരം. യു എസ് വിപണികളെല്ലാം ഇന്നലെ ഏതാണ്ട് രണ്ടര ശതമാനത്തിന് മുകളിൽ മൈനസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. ഇതിന് പ്രധാനപ്പെട്ട കാരണം ഈ താരിഫ് യുദ്ധത്തിലെ അൺസർട്ടനിറ്റിയും അതുപോലെ ഫെഡ് ചെയർമാൻ ജെറോം പവലിനെ പുറത്താക്കിയേക്കും എന്നുള്ള ട്രംപിന്റെ ഒരു ഭീഷണിയും പൊതുവെ ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ട്രേഡേഴ്സിനാകെ ഒരു ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഇനി സാമ്പത്തിക മാന്ദ്യം നേരിടാൻ സാധ്യതയുണ്ടെന്നും അതിനു വേണ്ടിയിട്ട് ഇപ്പോഴേ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യണമെന്നുള്ള ട്രംപ് പലപ്പോഴും പറഞ്ഞത് പവൽ ചെവിക്കൊണ്ടില്ല. അതുകൊണ്ട് പവലിനെ മാറ്റും എന്നുള്ള രീതിയിലുള്ളൊരു അഭിപ്രായം ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഇതിനെ സാധൂകരിക്കത്തക്ക രീതിയിൽ നീക്കുമ്പോൾ ഉണ്ടാകുന്ന അനന്തരഫലത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നാഷണൽ എക്കണോമിക് കൗൺസിലിന്റെ ഡയറക്ടർ പറഞ്ഞതോടുകൂടി മാർക്കറ്റ് ഒരു ചെറിയൊരു സെല്ലിംഗ് പ്രഷറിലേക്ക് വന്നു. ഇന്നലെ അമേരിക്കൻ വിപണിയെല്ലാം രണ്ട് ശതമാനം രണ്ടര ശതമാനം മൈനസിലാണ്. അതേ തുടർന്ന് നിന്നപ്പോൾ ഏഷ്യൻ വിപണിയും മിക്സഡായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഏഷ്യൻ വിപണി പ്രതീക്ഷിച്ചത്രയും മൈനസിലല്ല, ഒരല്പം സ്ട്രെങ്ത് പല മാർക്കറ്റുകളും കാണിച്ചിട്ടുണ്ട്. പ്രത്യേക പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് കാണിക്കുന്നുണ്ട്. ഇന്ത്യൻ മാർക്കറ്റ് ഇന്നലെ നല്ല രീതിയിൽ ഒരു ശതമാനത്തിന് മുകളിലാണ് ക്ലോസ് ചെയ്തത്. അതിന് പ്രധാനപ്പെട്ട കാരണം ബാങ്കുകളുടെ റിസൾട്ടാണ്. H D F C, I C I C, yes ബാങ്കുകളുടെയൊക്കെ മികച്ച രീതിയിലുള്ള റിസൾട്ടും ഇൻഫോസിസിന്റെ ഗൈഡൻസും ഒക്കെ മാർക്കറ്റിനെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ I T, metal, auto, energy സെക്ടറെല്ലാം രണ്ട് ശതമാനം പ്ലസ് ആയിട്ട് വന്നു. എഫ് എം സി ജി ആണ് മൈനസിൽ വന്നത്. I T അപ്രതീക്ഷിതമായിട്ടാണ് ഇന്നലെ കയറിയത്. കൂടാതെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വീണ്ടും ബയേഴ്സായിട്ട് മാറിയിട്ടുണ്ട്. Bank Nifty all time high cut ചെയ്തു. ആർ ബി ഐയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഒരു ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കാൻ എടുക്കുന്ന പല നടപടികളും ബാങ്കിങ്ങിന് വളരെയധികം സഹായമാണ്. ഇതെല്ലാം കൂടെ ഇന്നലെ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ ക്ലോസ് ചെയ്യാനായിട്ട് സഹായിച്ചു. മറ്റൊന്ന്, ചൈനയുമായിട്ട് വ്യാപാരം കുറയ്ക്കുന്ന രാജ്യങ്ങൾക്ക് അമേരിക്ക പല തരത്തിലുള്ള താരിഫ് ഇളവുകൾ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു പറഞ്ഞിരുന്നു. ഇതിനെ ഇതിന് എതിരായിട്ട് ചൈനയുടെ ഭാഗത്തുനിന്ന് കർശനമായ നടപടികൾ ഉണ്ടാകുന്ന തരത്തിലുള്ളൊരു നിർദ്ദേശം വന്നു. ഇത് വീണ്ടും ഇത്തരത്തിൽ നെഗോസിയേഷൻ പോകുന്ന രാജ്യങ്ങളെ തികച്ചും സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈന ഇന്നലെ ലെൻഡിങ്ങിന്റെ റേറ്റ് അൺചേഞ്ച് ആയിട്ട് നിർത്തിയിട്ടുണ്ട്. ഇന്ന് I M എഫിന്റെ മീറ്റിംഗ് തുടങ്ങുകയാണ്. ഇതേ സംബന്ധിച്ചുള്ള എല്ലാ കമന്റുകളും ഒരുപക്ഷെ മാർക്കറ്റിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു താരിഫ് മൂലമുള്ള ഗ്ലോബൽ ആയിട്ടുള്ള മാന്ദ്യത്തെ പറ്റിയോ അത് അത്തരത്തിൽ എന്തെങ്കിലും കമന്റ് വന്നാൽ മാർക്കറ്റിനെ സംബന്ധിച്ച് നിർണായകമാണ്. ഇനി മറ്റൊന്ന് ഇന്ന് വരാനിരിക്കുന്ന റിസൾട്ടാണ്. H C L Tech, Tata Communication, Havells, S I N B L, Mahindra Finance, A U Small Finance Bank, Delta Corp എന്നിവയുടെ റിസൾട്ട് ഇന്ന് വരുന്നുണ്ട്. ഡോളർ വിനിമയ നിരക്ക് താഴ്ന്നത് എമർജിംഗ് മാർക്കറ്റുകൾക്കെല്ലാം വളരെ നല്ലതാണ്. ഇന്നലെ ഇന്ത്യൻ മാർക്കറ്റിന്റെ കയറ്റത്തിൽ ഇതൊരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. തുകൽ പാദരക്ഷയുമായി കയറ്റുമതിയിൽ ഏതാണ്ട് ഇരുപത്തഞ്ച് ശതമാനം വളർച്ച ഇന്ത്യ കൈവരിച്ചിട്ടുണ്ട്. യു എസുമായിട്ടുള്ള വ്യാപാര കരാർ ഈ വർഷം തന്നെ ഒപ്പുവെക്കാനാവുമെന്നാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇന്നലെ വ്യക്തമാക്കിയത്. അതുപോലെ അടിസ്ഥാന സൗകര്യ വികസന മേഖല ഏതാണ്ട് താരിഫ് മൂലം വളർച്ച ഇടിയുമെന്നുള്ള രീതിയിലാണ് ഗോൾഡ്മാൻ സാക്സ് ഇന്നലെ വ്യക്തമാക്കിയത്. സുസ്ലോൺ ഏതാണ്ട് പത്ത് ശതമാനത്തിൽ അധികം ഇന്നലെ കയറിയിട്ടുണ്ട്. സൺഷുവർ എനർജിയുമായി നിന്ന് ഒരു നൂറ് മെഗാവാട്ടിന്റെ ഒരു ഓർഡർ ലഭിച്ചതാണ് ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം. അതുപോലെ തന്നെ യൂറോപ്പിൽ നിന്നുള്ള ഓട്ടോമോട്ടീവ് കമ്പനിയുമായിട്ട് അമ്പത് മില്യന്റെ യൂറോയുടെ യൂറോ കരാർ ഒപ്പിട്ടതിനെ തുടർന്ന് ടാറ്റ എൽക്സി ഏതാണ്ട് ഒമ്പത് ശതമാനം നേട്ടം കൈവരിച്ചു. കൂടാതെ എഴുപത്തഞ്ച് രൂപ ഡിവിഡൻഡും കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊന്ന് വേദാന്തയുമായി ബന്ധപ്പെട്ടാണ്. വേദാന്ത പ്രൊമോട്ടർ സ്ഥാപനമായ ട്വിൻ സ്റ്റാർ ഹോൾഡിംഗുമായിട്ട് അഞ്ഞൂറ്റി മുപ്പത് മില്യൺ ഡോളറിന്റെ ഒരു ഫെസിലിറ്റി കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇത് ഗ്രൂപ്പിന്റെ സാമ്പത്തിക ബാധ്യത പരിഹരിക്കുന്നതിനും അതുപോലെ തന്നെ പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കുമായിട്ട് ഈ ചില ഈ തുക ചെലവഴിക്കുമെന്നാണ് പറയുന്നത്. ടാറ്റ പവർ നൂറ്റി മുപ്പത്തൊന്ന് മെഗാവാട്ട് ശേഷിയുള്ള വിൻഡ് സോളാർ ഹൈബ്രിഡ് പുനരുപയോഗ ഊർജ്ജ പദ്ധതി വികസിപ്പിക്കുന്നതിനുള്ള ഒരു കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എച്ച് ജി ഇൻഫ്ര ഗുജറാത്തിൽ നിന്നും stand alone battery energy storage സിസ്റ്റങ്ങൾ സ്ഥാപിക്കുന്നതിനായി ഗുജറാത്ത് ഊർജ്ജ വികാസ് നിഗവുമായിട്ടൊരു മുന്നൂറ് മെഗാവാട്ടിന്റെ ഒരു കരാർ ഒപ്പിട്ടിട്ടുണ്ട്. ഇനി pay T M pay T M കമ്പനിയുടെ പേ ടി എം മണി അടുത്തിടെ ആരംഭിച്ച പേ ലേറ്റർ ഓഫറിനായി പുതിയ ചെലവ് കുറഞ്ഞ പലിശ നിരക്കുകളും പുതിയ ബ്രോക്കിംഗ് ബ്രോക്കറേജ് ഘടനയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജാർഖണ്ഡിൽ ഏതാണ്ട് ഒരു ആയിരത്തി അറുന്നൂറ് മെഗാവാട്ട് കൽക്കരി ഉപയോഗിച്ചിട്ടുള്ള ഒരു സൂപ്പർ ക്രിട്ടിക്കൽ പവർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനായിട്ട് ദാമോദർ വാലി കോർപ്പറേഷനുമായിട്ടുള്ള ഒരു എഗ്രിമെന്റ് ഒപ്പിട്ടിട്ടുണ്ട്. അതുപോലെ ഗുജറാത്ത്. ഇതൊക്കെയാണ് സ്റ്റോക്കുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട news. Financial, telecom, auto, hotel, അതുപോലെ real estate, aviation, health care സെക്ടറുകളിലെ മികച്ച സ്റ്റോക്കുകളൊക്കെ നോക്കി വെക്കുക. താരിഫുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ. അതുപോലെ തന്നെ ന്യൂ ജനറേഷൻ കമ്പനികൾ, ഈ ഡിജിറ്റൽ കമ്പനികളൊക്കെ നോക്കി വെക്കുക. നല്ല റിസൾട്ട് കാഴ്ചവെക്കുന്ന ഇത്തരം കമ്പനികൾ ഓൾ ടൈം ഹൈ ഹിറ്റ് ചെയ്ത് പോകുന്നതും അതിന്റെ റിസൾട്ട് നല്ല രീതിയിൽ പ്രവർത്തന ഫലം കാഴ്ചവെക്കുന്നതുമായ കമ്പനികൾ നോക്കി വെക്കുക. ഈ സെല്ലിങ്ങിനിടയ്ക്ക് നമുക്ക് നല്ലൊരു പ്രൈസിന് കിട്ടുകയാണെങ്കിൽ ഇത്തരം സ്റ്റോക്കുകളെല്ലാം വാങ്ങുക. ഇനി ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷന്റെ എഫ് ഐസിലെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ അവർ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വീണ്ടും ഷോർട്ട് പൊസിഷൻ കുറച്ചിട്ടുണ്ട്. പ്രോ ട്രേഡേഴ്സ് വീണ്ടും ബുള്ളിഷായിട്ട് തന്നെ നിൽക്കുന്നു. റീറ്റെയിൽ ട്രേഡേഴ്സ് അവരുടെ ഷോർട്ട് പൊസിഷൻ കുറച്ചായിട്ടാണ് ഡേറ്റകൾ കാണിക്കുന്നത്. ഇപ്പോഴും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും റീറ്റെയിൽ ട്രേഡേഴ്സും കഴിഞ്ഞ ദിവസത്തെ സ്റ്റാൻഡിൽ തന്നെയാണ് നിൽക്കുന്നത്. പ്രോ ട്രേഡേഴ്സ് ബുള്ളിഷായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ മാർക്കറ്റിലുണ്ടാകുന്ന ഒരു ദിവസം കയറി അടുത്ത ദിവസം ഇറങ്ങുന്ന തരത്തിലുള്ളൊരു വളരെ വോളറ്റൈൽ ആയിട്ടുള്ളൊരു ഫ്ലക്ച്വേഷൻ ആണ് കാണിക്കുന്നത്. ഇന്നലെ വിക്സ് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ വോളറ്റാലിറ്റിയിൽ പെട്ടുപോകാതെ സ്റ്റോപ്പ് ലോസ് ഒക്കെ ഉപയോഗിച്ച് എല്ലാവരും ട്രേഡ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു. Thank you.